രക്ഷിതാവുമായ
യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ദൈവകൃപയിലും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിലും ആശ്രയിച്ച് ഞാൻ ദൈവത്തിൻ്റെയും വിശുദ്ധ സഭയുടെയും മുമ്പാകെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും കൂടെ പ്രതിജ്ഞ ചെയ്യുന്നത്, ലോകരക്ഷിതാവായ യേശുക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ ശുശ്രൂഷകനായിരിക്കുവാൻ എനിക്കു ദൈവം നൽകിയ വിളിയെയും തിരഞ്ഞെടുപ്പിനെയും ഞാൻ അംഗീകരിച്ച് അവിടുത്തെ ശുശ്രൂഷയ്ക്കായി വിശുദ്ധ വചനപ്രകാരം എന്നെ തന്നെ സമർപ്പിച്ചിരിക്കുന്നു. വചനത്താലും ആത്മാവിനാലും ഞാൻ അത് വിശുദ്ധിയോടെയും നിർമ്മലതയോടെയും ത്യാഗപൂർവമായും ലാഭേച്ഛ കൂടാതെയും നിവർത്തിച്ചു കൊള്ളാമെന്നും ക്രിസ്തുവിൽ വിശ്വസിക്കാതെ നാശത്തിലേക്ക് നീങ്ങുന്ന ആത്മാക്കളോട് രക്ഷയ്ക്കായി സുവിശേഷം അറിയിക്കാമെന്നും എന്നെ ദൈവവും അസംബ്ലീസ് ഓഫ് ഗോഡ് ഭരമേൽപ്പിക്കുന്ന ദൈവത്തിൻ്റെ സഭയെ ക്രിസ്തുവിൻ്റെ ഇഷ്ടപ്രകാരവും ആലോചന പ്രകാരവും പരിശുദ്ധാത്മ നിറവിൽ ഞാൻ ശുശ്രൂഷിക്കുകയും അധ്യക്ഷത ചെയ്യുകയും ചെയ്തു കൊള്ളാമെന്നും സഭയെക്കുറിച്ച് ദൈവം ഉദ്ദേശിക്കുന്ന ശുശ്രൂഷയ്ക്കായി അവരെ ഒരുക്കി ദൈവിക ശുശ്രൂഷയിൽ പങ്കാളികളാക്കി കൊള്ളാമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. സ്വയത്തിലോ ജഡത്തിലോ ആശ്രയിക്കാതെ താഴ്മയോടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിലുള്ള ആശ്രയത്താൽ ഞാൻ ശുശ്രൂഷ ചെയ്തു കൊള്ളാമെന്നും ദൈവവചനം നിഷ്കർഷിച്ചിരിക്കുന്നതനുസരിച്ച് വിശുദ്ധിയോടെ എൻ്റെ ജീവിതത്തെ കാത്ത് എൻ്റെ കുടുംബത്തെ വിശുദ്ധ വചനപ്രകാരം പാലിച്ച് ദൈവജനത്തിൻ്റെ മധ്യത്തിൽ മാതൃകയായി ജീവിച്ചു കൊള്ളാമെന്നും വചന വിപരീതമായ യാതൊരു കാര്യങ്ങളിലും ഇടപെടുകയോ പങ്കുചേരുകയോ ചെയ്യാതെ ഉപദേശ വിശുദ്ധിയിൽ എന്നെക്കുറിച്ചുള്ള ദൈവോദ്ദേശം നിറവേറ്റി വിശ്വസ്തത പുലർത്തിക്കൊള്ളാമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ലൂക്കോസ് നാലിൻ്റെ പതിനെട്ട് മുതൽ പത്തൊമ്പത്. ദരിദ്രന്മാരോട് സുവിശേഷം അറിയിപ്പാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്യുകയാൽ അവൻ്റെ ആത്മാവ് എൻ്റെ മേലുണ്ട്. ബദ്ധന്മാർക്ക് വിടുതലും കുരുടന്മാർക്ക് കാഴ്ചയും പ്രസംഗിപ്പാനും പീഡിതന്മാരെ വിടുവിച്ചയപ്പാൻ കർത്താവിൻ്റെ പ്രസാദവർഷം പ്രസംഗിപ്പാനും എന്നെ അയച്ചിരിക്കുന്നു എന്ന വചനപ്രകാരം ഞാൻ ശുശ്രൂഷ നിവർത്തിച്ച് എൻ്റെ ഓട്ടം തികച്ചു കൊള്ളാമെന്നും സഭയുമായി ദൈവഹിതപ്രകാരം സഹകരിച്ച് ദൈവസഭയുടെ ഉയർച്ചയ്ക്കും പുരോഗതിക്കുമായി എല്ലായ്പ്പോഴും ഉത്സാഹത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യാമെന്നും ദൈവഹിതപ്രകാരം അസംബ്ലീസ് ഓഫ് ഗോഡ് സഭാ ചുമതലക്കാർക്ക് വിധേയപ്പെട്ട് പൂർണ്ണ സഹകരണത്തോടെ പ്രവർത്തിക്കാമെന്നും മത്സരത്തിലോ അനുസരണക്കേടിലോ കൂട്ടുചേരുകയില്ലെന്നും യേശുക്രിസ്തുവിൻ്റെ രാജ്യത്തിൻ്റെ വ്യാപ്തിക്കായി ആയുഷ് പര്യന്തം നിലനിന്ന് വിശ്വസ്തത പുലർത്തിക്കൊള്ളാമെന്നും ദൈവകൃപയിലും പരിശുദ്ധാത്മ ആശ്രയിച്ച് ഞാൻ പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഉഭയസമ്മതം ചെയ്യുന്നു.
ദൈവകൃപയിലും പരിശുദ്ധാത്മാവിലും ആശ്രയിച്ച് ഞാൻ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഉഭയസമ്മതം ചെയ്യുന്നു. ആമേൻ. ആമേൻ.
ആമേൻ.